നമസ്കാരം. പഹൽഗാമിലെ ഭീകരാക്രമണം അത് നമ്മളെല്ലാം രാജ്യം മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. ഇതിനോട് വളരെ വ്യത്യസ്തമായ ഒരു പ്രതികരണം കേരളത്തിൽ നിന്ന് തന്നെ ഉണ്ടാവുകയാണ്. അതായത് പഹൽഗാമിൽ തോക്കിൽ നിന്നും ഉതിർക്കപ്പെട്ട വെടിയുണ്ടകൾക്കെതിരെ, ബുള്ളറ്റുകൾക്കെതിരെ കേരളത്തിൽ നിന്നും 100 ഇരുചക്ര വാഹനങ്ങൾ, അതായത് 100 ബുള്ളറ്റുകൾ കശ്മീരിലേക്ക് പോവുകയാണ്. ആ പദ്ധതിയെക്കുറിച്ച് വിശദീകരിക്കാൻ ഡോക്ടർ രാമാനന്ദ് നമ്മോടൊപ്പമുണ്ട്. രാമാനന്ദ്ജി, എന്താണ് ഈ പദ്ധതി?
ഇത് കേൾക്കുന്ന സമയത്ത് വളരെ വൈകാരികമായി എടുത്തൊരു തീരുമാനമാണെന്ന് തോന്നും. പക്ഷെ വൈകാരികമാണോ എന്ന് ചോദിച്ചാൽ ഒരു തരത്തിൽ വൈകാരികമാണ്. കാരണം പെഹൽഗാമിൽ യാത്ര ചെയ്ത ആളുകളുടെ മതം നോക്കി വെടിവെച്ച് കൊല്ലുന്നൊരു സാഹചര്യം ഭാരതത്തിൽ ഉണ്ടായി. അപ്പോൾ ആ സമയത്ത് അതിനെതിരെ പ്രധാനമന്ത്രി വർക്ക് ചെയ്യട്ടെ, അല്ലെങ്കിൽ സൈന്യം വർക്ക് ചെയ്യട്ടെ എന്നുള്ള നിലപാടിനെ അത് അങ്ങനെ അവർ ചെയ്യും എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. പക്ഷേ സിവിൽ സൊസൈറ്റിക്ക് എന്താണ് ചെയ്യാനുള്ളത്? സിവിൽ സൊസൈറ്റിക്ക് ജനാധിപത്യപരമായ രീതിയിൽ പ്രതിഷേധിക്കാം. ആ ജനാധിപത്യപരമായ രീതിയിൽ പ്രതിഷേധിക്കുന്നതിൻ്റെ ഭാഗമായി ഭീകരവാദം എപ്പോഴും ചെയ്യുന്ന കാര്യം 1000 പേരെ വെടിവെച്ച് കൊല്ലല്ല, 10 പേരെ 1000 പേരെ മുന്നിൽ വെച്ച് വെടിവെച്ച് കൊല്ലുക. അപ്പോൾ 1000 പേരിലേക്ക് ഭീതി ജനിപ്പിക്കുക. ആ ഭീതിയാണ് നമ്മളെ തളർത്തുന്നത്. അങ്ങനെ തളരാൻ തയ്യാറല്ല എന്ന് കേരളത്തിലെ ഒരു 100 യുവാക്കൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്നലെ ആ പോസ്റ്റ് ഇടുന്ന സമയത്ത് എനിക്ക് യാതൊരു ഉറപ്പുണ്ടായിരുന്നില്ല കേരളത്തിൽ നിന്ന് 100 പേര് 100 ബുള്ളറ്റായിട്ട് വരുമെന്ന്. ഇന്ന് ഞാൻ നോക്കുന്ന സമയത്ത് 200ഓളം ആളുകൾ, ബുള്ളറ്റുള്ള ആളുകൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അത്രയും ആളുകൾ ഇത്രയും വലിയൊരു നൃശംസതയ്ക്കെതിരെ സ്വന്തം ജീവൻ പോയാലും പ്രതികരിക്കാമെന്ന് പറയാം. അപ്പോൾ ഇതൊരു പെട്ടെന്നുള്ള ആവേശപ്പുറത്ത് ഈ നാളെ തന്നെ ബൈക്കെടുത്ത് പോവുക അങ്ങനെയല്ല. ഞങ്ങളൊരു മീറ്റിംഗ് കൂടുന്നുണ്ട്, ഞങ്ങളെല്ലാവരും കൂടി ആ കാര്യങ്ങൾ തീരുമാനിച്ച് ആർമിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 2 ദിവസമായിട്ട് ആർമി അതിനെക്കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെല്ലാം ശേഷം ഭാരതത്തിൻ്റെ തെക്കേ അറ്റമായ കേരളത്തിൽ നിന്ന്, ആദിശങ്കരൻ്റെ കേരളത്തിൽ നിന്ന്, ആദിശങ്കരൻ്റെ ശൃംഗേരിയിൽ നിന്ന് അല്ലെങ്കിൽ കാലടിയിൽ നിന്ന് 100 ബുള്ളറ്റുകൾ, ബുള്ളറ്റുകൾക്കെതിരെ ബുള്ളറ്റ് എന്ന അർത്ഥത്തിൽ ടീത്വാളിലെ ശാരദാപീഠം വരെ പോവുകയാണ്. ശാരദാപീഠമല്ല, ശാരദാ യാത്രാ ക്ഷേത്രം, അവിടെ വരെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അതിന് വേണ്ട സൗകര്യങ്ങൾ ആർമി ചെയ്തു തരും. അത് ജനാധിപത്യപരമായ രീതിയിലുള്ള പ്രതിഷേധമാണ്. 100 ത്രിവർണ്ണ പതാക ഏന്തിക്കൊണ്ട് ഭാരതീയന് ഭാരതത്തിൽ എവിടെയും സ്വതന്ത്രമായി സഞ്ചരിക്കാൻ അധികാരമുണ്ട്, ഒരാളെയും ഭയപ്പെടുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ യാത്ര.
അപ്പോൾ അതാണ് ഈ ഭീതി, അത് സ്പ്രെഡ് ചെയ്യാൻ അനുവദിക്കില്ല എന്ന് തന്നെയാണ്. അത് കേരളത്തിൽ നിന്നാണ്, കാലടിയിൽ നിന്ന് തുടങ്ങുമ്പോൾ അതിനൊരു വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ചേറ്റൂർ ശങ്കരൻ നായരെ അനുസ്മരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതായത് പഞ്ചാബിൽ നടന്ന ഒരു സംഭവത്തിനെതിരെയാണ് അദ്ദേഹം കേരളത്തിൽ നിന്ന് പ്രതികരിച്ചത്. അപ്പം സമാനമായ ഒരു സാഹചര്യം എന്ന് തന്നെ പറയാല്ലേ?
അത് മാത്രമല്ല, പണ്ടൊക്കെ ഇന്നിപ്പം ഒരു വലിയ പ്രധാനപ്പെട്ട കേരളത്തിലൊരു ചാനൽ ഈ ചർച്ച ചെയ്തു, ഈ വിഷയം ചർച്ച ചെയ്തു. അവർ പറയുന്നത് ഇതിനു മുമ്പും ഭാരതത്തിൽ പല ഭീകരാക്രമണങ്ങളും ഉണ്ടായിട്ടുണ്ട്, അതിനൊക്കെ ആരെങ്ങനെ പ്രതിഷേധിച്ചിട്ടുണ്ടോ? അങ്ങനെ പ്രതിഷേധിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. ഭാരതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നടക്കുന്ന പ്രശ്നം അവിടുത്തെ മാത്രം പ്രശ്നമാണ് എന്ന് ചിന്തിക്കുന്ന ഒരാളുകളായിരുന്നോ ഇവിടെ? അങ്ങനെയല്ല. ഭാരതത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള Kashmir ഇൽ 28 പേര് കൊല്ലപ്പെടുന്ന സമയത്ത് ഇവിടെയുള്ള എനിക്കും നിങ്ങൾക്കും വേദനിക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴാണ് ദേശീയോദ്ഗ്രഥനം പൂർണ്ണമാവുന്നത്.
അതുകൊണ്ട് ഇവിടെയുള്ള ജനത അവിടെ നടന്നൊരു കാര്യത്തിന് പ്രതികരിക്കും. കേരളം, Kashmir അല്ലെങ്കിൽ വടക്കും തെക്കും കിഴക്കും പടിഞ്ഞാറും ഒരേ ഒരു രാഷ്ട്രത്തിൻ്റെ അവിഭാജ്യമായിട്ടുള്ള ഘടകങ്ങളാണ്. അവിടുത്തെ ജനത അവിടുത്തെ ഏത് ഭാഗത്തുള്ള ആൾക്ക് എന്ത് പറ്റിയാലും ഭാരതീയന് പറ്റുന്നതാണ്. അത് തീർച്ചയായിട്ടുള്ള പ്രതികരണം ഉണ്ടാവും. കേരളത്തിൽ നിന്ന് വളരെ ശക്തമായിട്ടുള്ള പ്രതികരണം ഉണ്ടാവും, ഒരു സംശയവും കാര്യത്തിലില്ല.
അതെ, ഈ ഭീകരതയ്ക്കെതിരെ പട്ടാളവും കേന്ദ്ര സർക്കാരും മാത്രം പ്രതികരിച്ചാൽ പോരാ, ഒരു ജനകീയ പ്രതികരണവും ഉണ്ടാകണം എന്നതാണ് ഈ ആശയത്തിൻ്റെ പിന്നിലുള്ളത്. വളരെയധികം നന്ദി, ആശംസകൾ ഈ ഒരു മുന്നേറ്റത്തിന്.
തീർച്ചയായിട്ടും.
നമസ്കാരം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital Killipalam Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.